കായംകുളം ചിറക്കടവം സ്വാമി സത്യാനന്ദ ഗുരുപീഠത്തോട് ചേർന്നുള്ള ആഞ്ജനേയ സ്വാമിയുടെ ക്ഷേത്ര നിർമ്മാണത്തിനായുള്ള ശിലാന്യാസം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചിറക്കടവം ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ ഗുരുപീഠത്തോട് ചേർന്ന് നിർമ്മിക്കുന്ന ആഞ്ജനേയ സ്വാമിയുടെ ക്ഷേത്ര നിർമ്മാണത്തിനായുള്ള ശിലാന്യാസം നടന്നു. ക്ഷേത്രതന്ത്രി കടനാനന്ദ തീർത്ഥപാദരുടെയും സ്ഥാപതി എം പീതാംബരൻ ആചാര്യയുടെയും കാർമ്മികത്വത്തിൽ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി നിർവഹിച്ചു.
സദ്ഗുരുഭ്യോ നമഃ. ഭാരതീയ സംസ്കാരത്തിലെ മാനവ സമുദായത്തിന് സർവവിധമായ ശ്രേയസ്സിനും പ്രേയസ്സിനും വേണ്ടി പൗരാണിക ആചാര്യന്മാർ നമുക്ക് നൽകിയ ജ്ഞാനമാണ് വേദങ്ങൾ. ആ വേദങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു ശാസ്ത്രമാണ് തന്ത്രശാസ്ത്രം. ആ തന്ത്രശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിവിധ ദേവതാസങ്കല്പങ്ങളെ മൂർത്തി രൂപത്തിൽ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ഉപാസിക്കാനുള്ള വഴികളാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിൽ ജ്ഞാനമൂർത്തിയായ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഹനുമാൻ കോവിൽ. ജ്ഞാനമാണ് ഏറ്റവും വലിയ സമ്പത്ത് മനുഷ്യന്. ജ്ഞാനം കൊണ്ട് എന്തും നേടാൻ കഴിയുള്ളൂ, എന്തും മനസ്സിലാക്കാൻ കഴിയുള്ളൂ, നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. എന്ത് കാര്യത്തിനായാലും നമുക്ക് അറിവ് വേണം. ആ അറിവാണ് ജ്ഞാനം. അത് വിട്ട് സ്വരൂപത്തെ അറിയാനുള്ള, സ്വസ്വരൂപത്തെ അറിയാനുള്ള, പരമാത്മ തത്വത്തെ അറിയാനുള്ള ഉപാധികളാണ് ക്ഷേത്ര ഉപാസനയിലൂടെ, ക്ഷേത്ര ആരാധനയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്.
ശിലാന്യാസത്തിന്റെ ഭാഗമായി ഗണപതി ഹോമം, ഗുരുപൂജ, രാമായണ പാരായണം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ശ്രീരാമദാസ മിഷൻ യൂണിവേഴ്സൽ സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കിഷോർ ജി, ക്ഷേത്ര നിർമ്മാണ സമിതി പ്രസിഡന്റ് വി ആർ വിജയൻ, സെക്രട്ടറി സതീഷ് മേനാവിളയിൽ, ഖജാൻജി രാജേഷ് കൊച്ചയ്യത്ത്, വൈസ് പ്രസിഡന്റ് വിജയമ്മ വിജയൻ, ജോയിന്റ് സെക്രട്ടറി അനില, മറ്റു ക്ഷേത്ര നിർമ്മാണ സമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Krishnapuram.